ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇനി ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സൂപ്പർ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇഫ്താർ സ്നാക്സ് ആണ് കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും പറ്റും, എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടമായ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഇന്നത്തെ സ്നാക്സ് എന്ന് പറയുന്നത് വാട്ടേ വയറ്റേ ഒന്നും വേണ്ട കേട്ടോ, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും.
ഇന്നത്തെ ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ മാവ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് അളവിൽ മൈദമാവാണ് കേട്ടോ എടുക്കുന്നത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. നമ്മൾ പൂരിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, ആ ഒരു രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ട് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഈ ഒരു മൈദമാവിൻ്റെ അളവ് എന്ന് പറയുന്നത് നമുക്ക് എത്ര സ്നാക്സ് ആണോ വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ മൈദമാവ് എടുക്കേണ്ടത്. നമ്മളിപ്പോൾ 12 പീസ് സ്നാക്സ് റെഡിയാക്കി എടുക്കാൻ പറ്റും ഈ ഒരു 1.5 കപ്പ് മൈദമാവ് വെച്ചിട്ട്. അപ്പോൾ അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ കുറച്ച് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചിട്ട് നമുക്കിത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് നമ്മുടെ സ്നാക്സിന് വേണ്ടിയിട്ട് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഫില്ലിങ്ങിനായിട്ട് കൂടുതൽ വെജിറ്റബിളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ച് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് ഇതാ ഒരു ചെറിയ സവാള എടുത്തിട്ട് ഇതേപോലെ പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ക്യാരറ്റും പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ക്യാബേജും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള വെജിറ്റബിളൊക്കെ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. വെജിറ്റബിളൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഈ രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല ഇഷ്ടത്തോടു കൂടി കഴിച്ചോളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ വെജിറ്റബിൾസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ചിക്കൻ ഇതേപോലെ പൊടിയായിട്ട് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചിക്കൻ്റെ ഫ്ലേവർ ആയിരിക്കും ഈ ഒരു സ്നാക്കിന്. അപ്പോൾ ഈ ഒരു ചിക്കൻ എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുത്തത് നോക്കാം. ഇതിനായിട്ട് ഇതാ ഞാൻ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂണ് നമ്മുടെ ചാട്ട് മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ട് കുരുമുളക് പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടിയും അതുപോലെ തന്നെ 1 ടീസ്പൂണ് വിനാഗിരിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുക. അതിനുശേഷം ഇതേപോലെ അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ കുക്ക് ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ റെഡിയായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു ചിക്കൻ വെച്ചിട്ടാണ് നമ്മൾ സ്നാക്സ് റെഡിയാക്കി എടുത്തത്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ സ്നാക്സിന് ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ ഒരു മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഈ ഒരു ചിക്കനോടും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചേരുവകളൊക്കെ ചേർക്കാനുണ്ട്, അതിപ്പം ചേർത്ത് കൊടുക്കണ്ട. ഇനി നമ്മൾ ചെയ്തെടുക്കുന്നത് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു മാവില്ലേ, ഇത് വെച്ചിട്ട് 3 ബോൾസാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് 4 എണ്ണം വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം, ചെറുതായിട്ട് വേണമെങ്കിൽ. ഞാനിപ്പോൾ 3 എണ്ണമാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തൂലേ, ആ രീതിയിൽ നല്ല വട്ടത്തിൽ തന്നെ പരത്തി കൊടുക്കണം, നല്ല നൈസായിട്ട് പരത്തി കൊടുക്കണം. അപ്പോൾ അതാ നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ഇതേപോലെ കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. നല്ല നൈസായിട്ടൊന്ന് പരത്തിയെടുക്കുക.
അപ്പോൾ അതാ നമ്മൾ ഈ ഒരു രീതിയിൽ ഇത്രയും വലുപ്പത്തിലാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതേപോലെ നൈസായിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പത്തിരി നേരെ ചൂടായിട്ടുള്ള ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിത് ചുട്ടെടുക്കുകയല്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചും അതുപോലെ തന്നെ വീണ്ടും തിരിച്ചിട്ടിട്ട് നമുക്കിത് എടുക്കാവുന്നതാണ്. നന്നായിട്ട് കുക്കാക്കി എടുക്കൊന്നും വേണ്ട, നമ്മൾ ഈ ഒരു സ്റ്റിക്കി പരുവമില്ലേ അതൊന്ന് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് ഈ ഒരു പാനിൽ നിന്നും എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ 3 ചപ്പാത്തിയും ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ 3 ചപ്പാത്തിയും ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കുക കേട്ടോ. കൂടുതലായിട്ട് ഓവറായിട്ട് കുക്ക് ചെയ്തെടുക്കരുത്, ജസ്റ്റ് ഒന്ന് സ്റ്റിക്കി പരുവം മാറ്റിയെടുത്താൽ മാത്രം മതി. നമ്മുടെ സ്നാക്സ് റെഡിയാക്കി എടുക്കുമ്പം ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദ വെച്ചിട്ടുള്ള പശ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ ഈ ഒരു ബൗളിലോട്ട് ഞാൻ കുറച്ച് മൈദമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് കുറച്ച് കട്ടിയിൽ തന്നെ ഒന്ന് പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ഒട്ടിച്ചെടുക്കാനുള്ള പശ റെഡിയായിട്ട് കിട്ടും. ഇതിലോട്ട് തന്നെ കുറച്ച് അധികം വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു ബാറ്റർ പോലെയും റെഡിയാക്കി എടുക്കണം കേട്ടോ, നമുക്കൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആദ്യം തന്നെ നമ്മൾ പശ റെഡിയാക്കിയിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് ലൂസിലും റെഡിയാക്കി എടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചപ്പാത്തി ഇല്ലേ, ആ ഓരോ ചപ്പാത്തിയും എടുത്തിട്ട് നമ്മൾ നാലായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് മാക്സിമം ഒരേ വലുപ്പത്തിൽ തന്നെ വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈക്വലായിട്ട് നാലായിട്ടാണ് ഒരു ചപ്പാത്തി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 ചപ്പാത്തി വെച്ചിട്ട് 12 പീസ് സ്നാക്സാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് വീണ്ടും നമ്മുടെ ഫില്ലിങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഫില്ലിങ്ങിലോട്ട് ഇനി ബാക്കിയുള്ള ചേരുവകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒറിഗാനോ ലീവ്സ് ആണ് കേട്ടോ. അര ടീസ്പൂണോളം ഒറിഗാനോ ലീവ്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒറിഗാനോ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഒരു പിസൻ്റെ അതുപോലെ തന്നെ നമ്മുടെ ഷവർമേൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമ്മൾ ഇതിലോട്ട് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മയോണൈസാണ് കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള മയോണൈസ് ഒരു 2-3 ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. മയോണൈസ് കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ മയോണൈസിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വേവിച്ചെടുക്കുമ്പോൾ ചിക്കനിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇനി ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിലോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പും ചേർക്കുക. അപ്പോൾ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി കഴിക്കുന്ന സമയത്ത് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് കൂട്ടിയിട്ട് അങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് കഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്നാക്സ് റെഡിയാക്കി തുടങ്ങാം. ഇതിനായിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചില്ലേ മൈദ റെഡിയാക്കിയിട്ടുള്ള പശ, ആ ഒരു പശ വെച്ചിട്ട് ഇതേപോലെ കോണ് രൂപത്തിൽ ആക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിലും ഈ ഒരു പശ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. എന്നിട്ടൊരു കോണ് രൂപത്തിൽ ഇതേപോലെ മടക്കിയിട്ട് നമുക്ക് ഒട്ടിച്ച് കൊടുത്തിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഓരോ സ്നാക്സും ഈ ഒരു രീതിയിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഇല്ലേ, അത് നന്നായിട്ട് തന്നെ ഫില്ലാകുന്ന രീതിയിൽ നിറച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് നമുക്ക് ലൂസായിട്ടുള്ള ബാറ്ററും വേണമെന്നുള്ളത്, അതിനായിട്ട് ലൂസാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ ഫില്ലിങ് നന്നായിട്ട് പ്രസ്സാക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, എങ്കിലേ സ്നാക്സ് റെഡിയാക്കി എടുക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഫില്ലാക്കിയിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഓരോ സ്നാക്സും സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മൾ ഈ ഒരു പശ തേച്ച് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നന്നായിട്ട് ഒട്ടി കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് വിട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ നമ്മൾ മൊത്തം സ്നാക്സും ഇതേപോലെ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയല്ല, ഇതിനെ ഒന്നും കൂടി അടിപൊളിയാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് ഇതാ ഓരോ സ്നാക്സും എടുത്തിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ് വെച്ചിട്ടുള്ള മൈദമാവില്ലേ, നമ്മൾ മൈദ ലൂസാക്കി എടുത്തിട്ടുള്ള ബാറ്ററി ഭയങ്കരമായിട്ട് ലൂസിലല്ല, എന്നാൽ നല്ല കട്ടിക്കുമല്ല, നമുക്കിങ്ങനെ ഡിപ്പ് ചെയ്തെടുക്കാൻ പറ്റണം. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ ബ്രെഡ് ക്രംസിലാണ് കേട്ടോ കോട്ട് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് തന്നെ ഈ ഒരു നടുഭാഗത്തും അതുപോലെ സൈഡിലൂടെയും ഒന്ന് ഈ ഒരു ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കുക. ഓരോ സ്നാക്സും ഇതേപോലെ തന്നെ ഈ ഒരു മൈദൻ്റെ ബാറ്ററിൽ മുക്കിയതിന് ശേഷം ഈ ഒരു ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല അടിപൊളി ലുക്കായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അതാ ഞാനിവിടെ മൊത്തം സ്നാക്സും ഈ രീതിയിലൊന്ന് ചെയ്തെടുക്കട്ടെ. നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഫില്ലിംഗ് ഒന്നും പുറത്തോട്ട് പോവാതിരിക്കാനും കൂടിയാണ് കേട്ടോ. ഇനി നമ്മുടെ സ്നാക്സ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിൽ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഓരോ സ്നാക്സും നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഹൈ ടു മീഡിയത്തിൽ വെച്ചിട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു പുറം ഭാഗത്തുള്ള ഈ ഒരു നമ്മുടെ ചപ്പാത്തി ഇല്ലേ, അതൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മാത്രം മതി, ഫില്ലിംഗ് ഒന്നും കുക്കാവാനില്ല. അപ്പോൾ അതാ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് ഇതേപോലെ നമ്മുടെ ബ്രെഡ് ക്രംസ് ഒക്കെ നല്ലൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും എടുത്തു മാറ്റാം. അപ്പോൾ ഇതേ രീതിയിലാണ് കേട്ടോ ഓരോ സ്നാക്സും ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതാ വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല അടിപൊളി ലുക്കിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മൾ മൊത്തം സ്നാക്സും ഇതേപോലെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കാണാൻ സൂപ്പറായിട്ടുണ്ട് അല്ലേ, കഴിക്കാൻ അതിലേറെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയോ അല്ലെങ്കിൽ മയോണൈസിൻ്റെ കൂടെയൊക്കെ ഇതേപോലെ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു സ്നാക്സ് കഴിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു ഷവർമ കഴിച്ച ഫീലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.